ഇന്നത്തെ എൻ്റെ ഒരു what ഈറ്റിൻ്റെ ആണ് കേട്ടോ കാണിക്കണം. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെന്താ എണ്ണ കോരി കുടിക്കണോ രാവിലെ തന്നെ. നല്ല കേട്ടോ. ഞാൻ എണീറ്റപ്പോഴേക്കും ഇവരെല്ലാവരും കാച്ചി ഉണ്ടാക്കി ഒരു 10-15 ലിറ്റർ ഓർഡർ ഉണ്ടായിരുന്നു, അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മേനെയും മുത്തശ്ശീനെയും ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, രാവിലെ ഗോതമ്പ് ദോശയും ഉള്ളിച്ചമ്മന്തിയും അമ്മായി അവിടുന്ന് ചപ്പാത്തിയും ഉള്ളിക്കറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് എൻ്റെ സ്പെഷ്യലായിട്ടുള്ള പുളിരസം, സാധാ പുളിരസമല്ല, പരിപ്പ് പുളിരസമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെയും നമുക്ക് വിശന്നപ്പോൾ അങ്ങനെ വലിയ വിശപ്പൊന്നും ഉണ്ടായില്ല. പക്ഷേ കപ്പ ഇരിക്കണ കണ്ടപ്പോൾ അതൊന്ന് വേവിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത്തിരി കാന്താരി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വേവിച്ച് കഴിച്ചു. പിന്നെ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സോയാ ചില്ലി മാഗിയാണ് കേട്ടോ ഒന്ന് വൈകുന്നേരം ഉണ്ടാക്കിയത്. നല്ല സ്വാദുണ്ടായിരുന്നു. നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് നമ്മൾ മോമോസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതും നല്ല സ്വാദുണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും ഇങ്ങനെ തട്ടി വിഴുങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളെന്താ തിന്നാൻ വേണ്ടിയിട്ടാണോ ജീവിക്കണത്, എന്താ അമ്മൂന്ന് ചോദിച്ചാൽ അതെ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ജീവിക്കണത്. അതെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ടോപ്പ് പരിചയപ്പെടുത്താം. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. 200 സംതിങ് രൂപയ്ക്ക് നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ കുർത്തിയാണ് കേട്ടോ.